Eramam Kuttur ഗ്രാമപഞ്ചായത്ത് 2020-25 കാലയളവിൽ നടപ്പിലാക്കിയ പദ്ധതികൾ. കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന മലയോര പഞ്ചായത്താണ് എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത്. എരമം, കുറ്റൂർ, വെള്ളോറ വില്ലേജുകൾ ഇതിൽ ഉൾപ്പെടുന്നു. 75.14 ചതുരശ്ര കിലോമീറ്റർ ഭൂവിസ്തൃതിയുള്ള ഈ പഞ്ചായത്തിൽ ആകെ 32,106 ജനങ്ങളാണ് അധിവസിക്കുന്നത്. കാർഷിക മേഖല വിവിധ വിളകളാൽ സമൃദ്ധമാണ്. 2020-ൽ അധികാരമേറ്റ ഭരണസമിതിയുടെ പ്രസിഡന്റ് ശ്രീ TR രാമചന്ദ്രനാണ്. ശ്രീമതി ഷൈനി വിജേഷ് വൈസ് പ്രസിഡന്റും ശ്രീ TK Rajan, Shrimati K Saritha, Shri MK Karunakaran master എന്നിവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായും Shrimati KV Sreekala, Shrimati K Preetha, Shri PP Vijayan, Shrimati K Laila, Shrimati P Veena, Shrimati Prema Suresh, Shrimati Annakutty Benny, Shrimati Sushamma Valsan, Shri Radhakrishnan master, Shri CV Balakrishnan, Shri PV Vijayan, Shri Raveendran KV എന്നിവർ അംഗങ്ങളുമാണ്. ഭരണസമിതിയുടെ 5 വർഷ കാലയളവിൽ കാർഷിക മേഖലയിൽ 2,79,39,461 രൂപ ചെലവഴിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ട്. നെൽകൃഷി വികസനത്തിനായി വിത്തും കൂലിച്ചെലവും ഇനത്തിൽ 1,16,30,000 രൂപയും അടുക്കളത്തോട്ടത്തിലേക്ക് പച്ചക്കറി തൈകൾ വിതരണത്തിന് 17,75,000 രൂപയും ഉപയോഗിച്ച് 6 ലക്ഷം പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുകയും വിഷരഹിത പച്ചക്കറി ഉൽപാദന രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനും കഴിഞ്ഞു. തെങ്ങ് കൃഷി പ്രോത്സാഹനത്തിനായി 29,52,576 രൂപ ചെലവഴിച്ച് കുമ്മായം, ജൈവവളം, തെങ്ങിൻ തൈകൾ എന്നിവ വിതരണം ചെയ്തിട്ടുണ്ട്. കവുങ്ങ് കൃഷി വികസനത്തിനായി 12,75,000 രൂപ വിനിയോഗിച്ച് 85,000 കവുങ്ങിൻ തൈകൾ വിതരണം ചെയ്യുകയും ഇതിലൂടെ 3500 കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്തു. ഇഞ്ചി, മഞ്ഞൾ, വാഴക്കന്ന് ഉൾപ്പെടെയുള്ള നടീൽ വസ്തുക്കൾ വിതരണത്തിനായി 72,67,500 രൂപയും ചെലവഴിച്ച് കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവുണ്ടാക്കാൻ ഈ കാലയളവിൽ കഴിഞ്ഞു. രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കാർഷിക മേഖലയിൽ ജലസേചനത്തിനുമായി 12 തടയണകൾ സ്ഥാപിച്ചു. ഇതിനു പുറമെ 8 തടയണകളുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. കൂടാതെ 5 തടയണകൾക്ക് തുക വകയിരുത്തിയിട്ടുണ്ട്. ആകെ 8 കോടി 36 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് പഞ്ചായത്തിൽ ലക്ഷ്യമിട്ടിട്ടുള്ളത്.
കോയിപ്ര, എരമം ഉള്ളൂർ വയലുകളിൽ പച്ചക്കറി കൃഷി വികസനത്തിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യമൊരുക്കുന്നതിന് 27 ലക്ഷം രൂപയുടെ പദ്ധതി പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. കൃഷിഭവന്റെ കീഴിലുള്ള കാർഷിക കർമ്മസേനയ്ക്ക് നടീൽ വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള മഴമറകൾ വെള്ളോറ, കുറ്റൂർ എന്നിവിടങ്ങളിൽ നിർമ്മിച്ച് പുതിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. കന്നുകുട്ടി പരിപാലനം, കാലിത്തീറ്റ വിതരണം, ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, മൃഗാശുപത്രിയിലേക്ക് മരുന്ന് വാങ്ങൽ, മുട്ടക്കോഴി വിതരണം, ധാതുലവണ മിശ്രിതം എന്നിവയ്ക്കായി 1,33,70,939 രൂപ ക്ഷീരമേഖലയിലും മൃഗസംരക്ഷണ മേഖലയിലും ചെലവഴിച്ച് കർഷകർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാനും കഴിഞ്ഞു. ഓലയമ്പാടി മൃഗാശുപത്രി കെട്ടിടം നവീകരണം, ചുറ്റുമതിൽ നിർമ്മാണം, പുല്ലുപാറ ICDP sub സെന്ററിന്റെ കെട്ടിടം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യം എന്നിവ ഒരുക്കുന്നതിനുമായി 25 ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ അലോപ്പതി, ആയുർവേദം, ഹോമിയോ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ, ആശുപത്രികളിൽ മരുന്ന് വാങ്ങൽ, പാലിയേറ്റീവ് പ്രവർത്തനം, ആശുപത്രികളിൽ ആവശ്യമായ ഉപകരണങ്ങൾ ലഭ്യമാക്കൽ തുടങ്ങിയവയ്ക്കും വെള്ളോറ, പേരൂൽ, പെരുവാമ്പ എന്നീ കുടുംബക്ഷേമ ഉപകേന്ദ്രങ്ങൾ വെൽനസ് സെന്ററുകളാക്കി മാറ്റുന്നതിനുമായി 2,09,63,715 രൂപ വിനിയോഗിച്ച് പ്രവർത്തികൾ പൂർത്തീകരിച്ചു. ശുചിത്വ മേഖലയിൽ 95 മിനി MCFകൾ സ്ഥാപിക്കുന്നതിനും മാതമംഗലത്ത് നിലവിലുള്ള MCFന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും കായപ്പൊയിൽ ഒരു പുതിയ MCF സ്ഥാപിക്കുന്നതിനുമുള്ള പ്രവൃത്തികളും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 150 ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിക്കുന്നതിനും ആവശ്യമായ സ്ഥലങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. മാതമംഗലം മനോഹരം എന്ന പദ്ധതിയിലൂടെ മാതമംഗലം ടൗണും വെള്ളോറ, കക്കറ ടൗണുകളിലും പ്രത്യേകമായി സൗന്ദര്യവൽക്കരിക്കുന്നതിനും സാധിച്ചു. 17 വാർഡുകളിലായി 34 ഹരിതകർമ്മസേന അംഗങ്ങളുടെ സ്തുത്യർഹമായ പ്രവർത്തനത്തിലൂടെ പഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്താക്കാൻ സാധിച്ചിട്ടുണ്ട്. ശുചിത്വ പ്രവർത്തനത്തിന്റെ ഭാഗമായി വീടുകളിൽ റിങ് കമ്പോസ്റ്റ്, ബയോഗ്യാസ് പ്ലാന്റുകൾ, പൊതുസ്ഥലങ്ങളിലും വീടുകളിലും സോക്ക് പിറ്റുകൾ സ്ഥാപിക്കുന്നതിനും ഓലയമ്പാടി ടേക്ക് എ ബ്രേക്ക് നിർമ്മിക്കുന്നതിനും സാധിച്ചു. ശുചിത്വ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് 2,45,20,095 രൂപയുടെ പദ്ധതി നടപ്പിലാക്കുവാനും കഴിഞ്ഞു. പഞ്ചായത്തിൽ ആകെ 34 അങ്കണവാടികൾ പ്രവർത്തിച്ചു വരുന്നു. എല്ലാ അങ്കണവാടികൾക്കും സ്വന്തമായി കെട്ടിടവും മറ്റു ഭൗതിക സാഹചര്യങ്ങളും ഏർപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വെള്ളോറയിൽ ആദ്യമായി സ്മാർട്ട് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചു.
കുട്ടികൾക്ക് ആവശ്യമായ പോഷക ആഹാരങ്ങളും കളി ഉപകരണങ്ങളും യഥാസമയം നൽകി വരുന്നു. ഈ പ്രവർത്തനങ്ങൾക്കായി 3,05,59,907 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. സ്വന്തമായി ഒരു വീട് എന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ 11,04,90,552 രൂപ ചെലവഴിച്ച് 261 വീടുകൾ നിർമ്മിക്കുവാൻ സാധിച്ച ചാരിതാർത്ഥ്യത്തിലാണ് ഭരണസമിതി. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് ആസ്തിയിൽ നിലവിൽ ടാർ ചെയ്ത റോഡുകൾ നവീകരിക്കുന്നതിനും പുതുതായി ടാർ ചെയ്യുന്നതിനും കെട്ടിടങ്ങൾ പുതുതായി നിർമ്മിക്കുന്നതിനും നിലവിലുള്ള കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കുമായി 12,34,93,408 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. കൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് സോളിങ്, റോഡ് കോൺക്രീറ്റ് പ്രവൃത്തികളും ആവശ്യമായ സ്ഥലങ്ങളിൽ പാലങ്ങളും കലുങ്കുകളും നിർമ്മിക്കുന്നതിന് സാധിച്ചു. 23,23,00,000 വിനിയോഗിച്ച് തൊഴിലുറപ്പ് മേഖലയിൽ 5,17,000 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിന് സാധിച്ചു. പഞ്ചായത്തിന്റെ ശ്രമകരമായ ഇടപെടലിലൂടെ വിവിധ ഏജൻസികൾ മുഖേന ലഭ്യമായ 31,10,00,000 രൂപ വിനിയോഗിച്ച് പ്രധാനപ്പെട്ട റോഡുകൾ, പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. സ്കൂളുകൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിനായി ഈ കാലയളവിൽ 1,48,28,909 രൂപ ചെലവഴിച്ചിട്ടുണ്ട്. വിവിധ ഏജൻസികൾ മുഖേന ലഭ്യമായ ഫണ്ടുകൾ വിനിയോഗിച്ച് മാതമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് +2 കോംപ്ലക്സ്, മാതമംഗലം ഗവൺമെന്റ് LP സ്കൂളിന് കെട്ടിടം, കുറ്റൂർ ഗവൺമെന്റ് UP സ്കൂളിന് കെട്ടിടം എന്നിവ പൂർത്തിയാക്കി. പെരുവാമ്പ GLP school, Kakkara GUP school എന്നിവയ്ക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള പ്രവൃത്തികൾ നടന്നുവരുന്നു. മേൽപ്രവൃത്തികൾക്കായി 11,10,00,000 രൂപ വിവിധ ഏജൻസികൾ മുഖേന ലഭ്യമായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 47 ലക്ഷം രൂപ വിനിയോഗിച്ച് പുതുതായി തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള ലൈൻ വലിച്ചിട്ടുണ്ട്. നിലാവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി 5 ലക്ഷം രൂപ ചെലവഴിച്ചു. നിലവിലുള്ള തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി 11 ലക്ഷത്തിലധികം രൂപയും ചെലവഴിച്ചു. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി MP, MLA എന്നിവരുടെ ഫണ്ടുകൾ വിനിയോഗിച്ച് 19 ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്.
വേനൽക്കാലത്ത് രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന ഭാഗങ്ങളിൽ വലിയ ആശ്വാസമായി കുടിവെള്ള വിതരണം നടത്തിവരുന്നു. പഞ്ചായത്തിന് കീഴിൽ നിലവിൽ 12 കുടിവെള്ള പദ്ധതികളുണ്ട്. ജലജീവൻ മിഷൻ പദ്ധതി പഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്നു. ഇതിന്റെ പൂർത്തീകരണത്തോടെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി. ഇതിനായി 91 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേക പരിഗണന ആവശ്യമുള്ള ഒരു വിഭാഗമാണ് ഭിന്നശേഷിക്കാർ. ഇവരുടെ ക്ഷേമത്തിന് മുന്തിയ പരിഗണനയാണ് ഭരണസമിതി നൽകി വരുന്നത്. സ്കോളർഷിപ്പ്, വൈദ്യസഹായം, മുച്ചക്രവാഹനം, സഹായ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ നൽകി വരുന്നു. ഭരണസമിതിയുടെ കാലയളവിൽ 91,56,012 രൂപ ഈ മേഖലയിൽ വിനിയോഗിച്ചു. ഭിന്നശേഷി കലാമേളകൾ സംഘടിപ്പിച്ച് അവരുടെ സർഗശേഷി പ്രകടിപ്പിക്കാനുള്ള വേദികളും ഒരുക്കാറുണ്ട്. ജീവിത സായാഹ്നത്തിൽ പിന്തുണ സംവിധാനം ഏറെ ആവശ്യമായ ഒരു വിഭാഗമാണ് വയോജനങ്ങൾ. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർക്കായി വയോജന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെ സർഗവാസനകൾ പ്രകടിപ്പിക്കാൻ എല്ലാ വർഷവും വയോജന സംഗമം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അർഹരായ വയോജനങ്ങൾക്ക് കട്ടിലും അനുബന്ധ ഉപകരണങ്ങളും നൽകിയും പാലിയേറ്റീവ് പ്രവർത്തനത്തിലൂടെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിയും സഹായിച്ചു വരുന്നു. പഞ്ചായത്തിനകത്ത് കുറ്റൂർ മേനോൻകുന്ന് നഗറിലും കക്കറ പട്ടികവർഗ നഗറിലും അംബേദ്കർ പദ്ധതി ഫണ്ട് ഉപയോഗപ്പെടുത്തി 2 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പ്രസ്തുത വിഭാഗത്തിൽപ്പെട്ടവർക്ക് വിവാഹ ധനസഹായം, സ്കോളർഷിപ്പ്, പഠനോപകരണങ്ങൾ എന്നിവയും നടപ്പിലാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ ക്ഷേമത്തിനായി വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു വരുന്നു. കുട്ടികളുടെ ബാലസഭയിലൂടെയും പഞ്ചായത്ത് തലത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചും പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള പാർക്ക് നിർമ്മാണം 12-ാം വാർഡ് കോയിപ്രയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. MLA fund ഉപയോഗിച്ച് മാതമംഗലത്ത് മനോഹരമായ ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കുകയും ചെയ്തു. വനിതകൾക്ക് സമ്പാദ്യശീലത്തോടൊപ്പം വ്യക്തി വികസന പദ്ധതികളുമാണ് ഭരണസമിതി രൂപം നൽകിയിട്ടുള്ളത്. പഞ്ചായത്തിൽ ആകെ 251 കുടുംബശ്രീ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. കുടുംബശ്രീ അംഗങ്ങൾ കൂട്ടായും വ്യക്തി അടിസ്ഥാനത്തിലും സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വനിതാ കലോത്സവം സംഘടിപ്പിച്ച് വനിതകളുടെ സർഗവാസനകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരങ്ങൾ നൽകി വരുന്നു.
സ്ത്രീ പദവി പഠന റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുകയും 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് വ്യായാമ പരിശീലന കേന്ദ്രം തുടങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. സ്ത്രീ സൗഹൃദ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒരുക്കുന്നതിനും കഴിഞ്ഞു. ജലസംരക്ഷണം ലക്ഷ്യമിട്ട് സമഗ്രമായ ജല ബജറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഭാവിയിൽ ഏറെ പ്രയോജനകരമായിരിക്കും. ജൈവ വൈവിധ്യങ്ങളെ സംരക്ഷിക്കുക എന്നത് കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. ഭരണസമിതി ഇതിന് അങ്ങേയറ്റം പരിഗണന നൽകി വരുന്നു. മാതമംഗലം ചേനോത്തുവയൽ ജൈവ വൈവിധ്യ പാർക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ പരിഗണിച്ചുകൊണ്ട് ജൈവ വൈവിധ്യ സംരക്ഷണ പ്രവർത്തനത്തിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നമുക്ക് ലഭിച്ചു എന്നതും ഏറെ അഭിമാനകരമാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഭരണസമിതിക്ക് ഇത്രയും നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞത് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സഹകരണം കൊണ്ട് മാത്രമാണ്. എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ ഒരു മനസ്സോടെ ഭരണസമിതിയെ സഹായിച്ച സർക്കാർ, MLA, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്കുള്ള നന്ദി അറിയിക്കുന്നു.
കടന്നു വന്ന വഴികളിലൂടെ നടന്നു നീങ്ങുമ്പോൾ, തിരികെ നടന്നു നീങ്ങുമ്പോൾ, പോയ വസന്തം വാതിൽ തുറന്നു സ്വീകരിക്കുമ്പോൾ, നമ്മെ സ്വീകരിക്കുമ്പോൾ, ഒരു കൈക്കൊമ്പിൽ നിറയെ പൂവുകൾ പുതിയ വസന്തമൊരുക്കുന്നു. ഉണരുകയായി, ഒന്നായി ഉണരുകയായി, ഒരു ഗ്രാമമൊന്നായി ഉണരുകയായി, ഉണരുകയാ, ഒന്നായി ഉണരുകയാ.